ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ആദ്യമേ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സർവൈശ്വര്യങ്ങളുടെയും സമ്പൽ സമൃദ്ധിയുടെയും നന്മകളും തികഞ്ഞ നല്ലൊരു പുതുവർഷം എല്ലാവർക്കും ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ, ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇഹ ഡിസൈൻസിൽ നിന്ന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഓപ്പണിംഗ് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്കായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. ആ, സംഭവം ഇന്നലെ എന്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ആ, ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. ഞാൻ ഇഹേന്ന് കഴിഞ്ഞ വർഷം ഉം, ഒരു ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു. അപ്പൊ ഞാൻ ആ ഡ്രസ്സിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ആ, കുറേ പേര് ആ, അതിന് അഗേൻസ്റ്റ് ആയിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്താ പറയാ, അവർക്ക് ചീത്ത അനുഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു. കുറേ പേര് നല്ല അനുഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു. ഡ്രസ്സിനെ കുറിച്ച് പല അഭിപ്രായങ്ങളാണ് വന്നത്. പക്ഷെ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയപ്പോൾ ആ, നല്ല പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. നല്ല രസമുള്ള, എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ നല്ല മെറ്റീരിയലും എന്താ പറയാ ആ, നല്ല കളറും. നമ്മൾ ആ ഒരു വീഡിയോയിലൊക്കെ മാം ഇട്ടിട്ട് കാണുന്ന ആ വീഡിയോയിലൊക്കെ കാണുന്ന സെയിം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇഹ ഡിസൈൻസിന്റെ അവർ പുതിയതായിട്ട് അവരുടെ ഒരു ബ്രാഞ്ച് തുടങ്ങിയിരുന്നു, nuvaara അല്ലേ? nuvaara എന്നാണ് ആ ബ്രാഞ്ചിന്റെ പേര്. അപ്പൊ നുവാരയെന്നാണ് ഞാനിപ്പോ ആ, ഈ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഓൺലൈൻ വഴി. അപ്പോൾ നല്ലതാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഹേന്ന് വന്നത് സെറ്റായിരുന്നു. ഇപ്പോൾ നുവാരേന്ന് രണ്ട് മൂന്ന് തന്നെയാണ്. എന്നാലും <laughs> നുവാരേന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം, ഏഹ് എന്നിട്ട് പറയാം ബാക്കി. ഏഹ് നിങ്ങളും കൂടി അഭിപ്രായം പറയണം, എന്താണ് എങ്ങനെയാണ് നിങ്ങളുടെ ഏഹ് നിങ്ങൾക്ക് കിട്ടിയിരുന്ന ഡ്രസ്സുകൾ ഇഹേന്ന് കിട്ടിയിരുന്നത്, അല്ലെങ്കിൽ നുവാരേന്ന് ഷോപ്പിംഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഡ്രസ്സുകളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഏഹ് അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്യാൻ പോവാം. വരും. nuvaara നമുക്ക് പതുക്കെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഓപ്പൺ ചെയ്യും.
എന്തോ പോയിണ്ടല്ലോ.
തിരിച്ച് വെച്ചിട്ട് ഓപ്പൺ ചെയ്തോളൂ.
ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇതിൽ.
നമ്മൾ പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഫോക്സ് ജോർജറ്റിൻ്റെ ആണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തതാണ്, ഫോക്സ് ജോർജറ്റിൻ്റെയാണ്. വാവ്, നല്ല കരിനീല കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ടൊന്നും തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷേ കരിനീല കളറാണ് കേട്ടോ. ദേ ഒരു ഷോളുണ്ട്. വാവ്, ഒന്ന് നിവർത്തി കാണിക്കൂ. അപ്പോൾ ഷോള് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല തുണിയാണ്, നല്ല സോഫ്റ്റ് തുണിയാണ്, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഫ്രണ്ടിൽ കണ്ടോ, അങ്ങനെ ചെറുതായിട്ടൊരു ലൈസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കൈയിൻ്റെ കൈയിൻ്റെ തുമ്പത്തും ലൈസ് വന്നിട്ടുണ്ട്. ഈ കഴുത്തിൻ്റെ അവിടെയും ലൈസ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. സെറ്റായിട്ടുണ്ട്. ഇത് എനിക്ക് വലിപ്പം കൂടും തോന്നുന്നു. ഞാൻ ഇത്തിരി വലുത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാം. തുണിയൊക്കെ നല്ല അടിപൊളി തുണി കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ തന്നെ തുണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റായിട്ടുണ്ട്. ആ അങ്ങനെ കാണിക്കുമ്പോൾ കറക്റ്റ് ബ്ലൂ ആണെന്നറിയുന്നുണ്ട് അല്ലേ? കണ്ടോ, ബ്ലൂ ആണ്. അപ്പോൾ എനിക്കിത് ഫുള്ളാണ് കേട്ടോ. ഞാൻ ഉയരം കുറവായതുകൊണ്ട് എനിക്കിത് ഫുള്ളാണ്, ഫുൾ ലെങ്ത് ആണ്. കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് വലിപ്പമുള്ളത് തന്നെ വാങ്ങിച്ചത്. ഞാൻ കുറച്ച് വലിപ്പമുള്ള സൈസിന് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ മിക്കതും എടുക്കണ സമയ വരുന്ന സമയത്ത് എനിക്ക് ചിലപ്പോൾ ടൈറ്റ് ആവാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വലിപ്പമുള്ളതായിട്ട് സൈഡ് അടിച്ചിട്ടാൽ മതിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. സംഭവം സെറ്റ് ആയിട്ടുണ്ട്, ഉദ്ദേശിച്ച പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല തുണിയാണ്. അപ്പൊ ഫ്രണ്ട്സ്, നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര വലിപ്പ അല്ല, ഞാൻ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ വലിയ സൈസ് ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. ഡബിൾ എക്സൽ ആണെന്ന് തോന്നുന്നു, എക്സൽ അല്ല ഡബിൾ എക്സൽ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്രയും വലുത്. എന്തായാലും വലുതായാലും നമുക്കൊന്ന് ചെറുതാക്കാൻ പറ്റും. ചെറുതാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ സെറ്റായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഷോളിട്ട് നോക്കാം കേട്ടോ. ഷോളും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല ഷോളാണ്, നല്ല സോഫ്റ്റ് ആട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഷോളിൽ ഞാൻ കഴുത്തി കൂടെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് സൈഡൊന്ന് ഷേപ്പ് ചെയ്ത് കൈയൊക്കെ ഒന്ന്, കൈ കുറച്ച് ലൂസുണ്ട്, കൈ ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇഹ ടീംസിന് നന്ദി. ഇനി നിങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയൂ കേട്ടോ. കുറേ പേർക്ക് കുറേ മോശം അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും, ചിലപ്പോൾ ചിലർക്ക് കുറേ നല്ല അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. എന്തായാലും എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവർക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.